ഓണക്കോടീശ്വരനാവണോ?
എങ്ങനെ?
ഓണക്കോടീശ്വരനാവണോ?
അതെങ്ങനെ?
ഓണക്കോടീശ്വരനാവണോ?
എങ്ങനെ?
എങ്ങനെയെന്നുള്ള ചോദ്യം വേണ്ട. ബമ്പർ പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് BE6 മഹീന്ദ്രന്റെ. അത് കൂടാതെ രണ്ടാം സമ്മാനം മറ്റ് രണ്ട് ഹാർലി ഡേവിസൺ, മൂന്നാം സമ്മാനം നാല് ഹൈദർ റിസ്ത. ഇത് മാത്രമല്ല, ഓണായിട്ട് ഒരുപാട് കില്ലർ ഓഫേഴ്സും ഇവിടെ റൺ ചെയ്യുന്നുണ്ട്. കില്ലർ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കില്ലർ ഓഫർ. ഇത് കണ്ടിനങ്ങള് 5980 സുജാത മിക്സിന്റെ നിങ്ങൾക്ക് ഇതാ മൂന്ന് ബിരിയാണി പോട്ട് പാടിയാണ് കിട്ടുന്നത്. ഇതാ സ്റ്റീൽ കുക്കറൊക്കെ നോൾട്ടന്റെ നോക്കുകയാണ്. ഇത് 5 ലിറ്റർ ആണ്, ഇത് 3 ലിറ്റർ ആണ്. ഇത് രണ്ടും പാടി കൊടുക്കണ എത്ര? വെറും 1990-ന്. എയർ ഫ്രയർ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ 1990 ഉള്ളൂ. അതിന്റെ കൂടെ ദാ നിങ്ങൾക്ക് ഒരു അയൺ ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഗൈസ്, സീലിംഗ് ഫാൻ ഒക്കെ നോക്കണം, വെറും 799 സ്റ്റാർട്ടിങ് അതാ. അപ്പൊ ഗൈസ്, വാട്ടർ ഹീറ്റർ ഒക്കെ നോക്കണം, വെറും 1890 മുതൽ. ഇനി കേവ് ചിമ്മിനി ഒക്കെ നോക്കുകയാണെങ്കിൽ വെറും 3900 മുതൽ ഇവിടെ ഉണ്ട്. ത്രീ ബർണറുള്ള വേൾപൂളിന്റെ ഈ ഒരു സ്റ്റൗവും ഈ ചിമ്മിനി പാടി നോക്കുകയാണെങ്കിൽ അപ്പൊ ഗൈസ്, ഇനി ഇൻഡക്ഷൻ കുക്കറും ഫ്രൈഫാനും കൂടി കൊടുക്കുന്നത് വെറും 990 റുപ്യക്കാണ്.
19,990.
തവ ആയാലും വേണ്ടിയില്ല, ഫ്രൈഫാൻ വേണ്ടിയില്ല, രണ്ടും ഏതെടുത്താലും 199 റുപ്യ. ഗൈസ്, 2000 ml ഇതാ ഗുഡന്റെ കാസറോളൊക്കെ നോക്കണം, വെറും 299 റുപ്യ. ഈ ഫ്രൈഫാൻ ആയാലും സോസ് പാൻ ആയാലും രണ്ടും പാടി വെറും 299-ന് അങ്ങ് ഇവിടെ കിട്ടുന്നത്. കില്ലർ ഓഫർ പറഞ്ഞാൽ ലാറിന്റെ 23 ആയിട്ട് വരുന്ന ഡിന്നർ സെറ്റ് ഒക്കെ വെറും 999-ന്. ഇട്ടാ പൊട്ടും പിടിച്ചാ കിട്ടില്ല. പിന്നെ ജാറിനും അതുപോലെ ആറ് ഗ്ലാസും വെറും 299 റുപ്യ. അപ്പൊ ഇത് മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് കില്ലർ ഓഫേഴ്സ് അവിടെ റൺ ചെയ്യുന്നുണ്ട്. അപ്പൊ നേരെ വിട്ടോളി നമ്മളെ നിക്ഷാലിലേക്ക്. ബൈ.